എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫ് ഇനി എങ്ങോട്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് അവരുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇത് പലരും ആവശ്യപ്പെട്ട ഒരു എന്താ പറയാ ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇടാനായിട്ട് അല്പം താമസിച്ചു പോയി. അതെനിക്ക് പലരും വന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചു എന്തുകൊണ്ടാണ് താമസിച്ചു പോയെന്ന്. അപ്പോൾ കുറച്ച് തിരക്കുകളായി പോയി. എനിക്ക് രാവിലെ എന്താ പറയുക വീഡിയോ ഇടാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്തിരി ലേറ്റ് ആയിപ്പോയി. എല്ലാവർക്കും സോറി, എല്ലാവരോടും സോറി പറയുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനൊരു വീഡിയോ ഇടാൻ താമസിപ്പിച്ചപ്പോഴത്തേനും അതിന് വന്ന് നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്ത അതിന് വളരെ സന്തോഷം കേട്ടോ, വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ചോദ്യത്തിനുള്ള, അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ്, എന്തൊക്കെയാണ് അവരുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകുന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ് നോക്കാം. ഒരു എങ്ങനെയാണ് ഇന്നത്തെ ഒരു നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ഒരു ഭാവി എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ? ഷബിൾ ചെയ്ത് ഓൾറെഡി വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ അത്രയും അങ്ങോട്ട് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്പ്രെഡ് വെച്ച് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി എന്താ പറയുക, നിലവിലത്തെ സിറ്റുവേഷനിൽ വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. ആ വ്യക്തി ആയിരിക്കുന്ന ഏത് സിറ്റുവേഷനിലാണോ ആ ഒരു അവസ്ഥയിൽ ആ വ്യക്തി വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വളരെയധികം ഒറ്റയ്ക്ക് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റീസോ ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം. ചിലപ്പോൾ അവരുടെ തൊഴിൽ മേഖലയാവാം, അല്ലെങ്കിൽ അവരായിരിക്കുന്ന കുടുംബമാണെങ്കിൽ ആ ഒരു അവസ്ഥയിലാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ, അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അങ്ങനെ എന്ത് തന്നെയായാലും അവിടെ ഈ വ്യക്തി ആരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ചുറ്റുപാട് എത്ര ആളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഒരു ഒറ്റപ്പെട്ട സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആയിരിക്കുന്ന സ്ഥാനത്ത് ഈ വ്യക്തിക്ക് എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നുണ്ട്, ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ കൂടി ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ കറന്റ്ലി ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഇമോഷണലി വളരെയധികം ഡൗൺ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്, പക്ഷെ അത് അവർക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. ആ വിഷയം അവരെ അലട്ടുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതായത് അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിന്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരുടെ ലൈഫിലെ ചില കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ടാവാം, പക്ഷെ ചില കാര്യങ്ങൾക്ക് പുതിയതായിട്ട് അവരുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരുടെ ലൈഫിൽ ടോട്ടലി ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. അതായത് ലൈഫ് മാറി മറിയുന്ന രീതിയിലുള്ള, നമ്മൾ ഡെത്ത് കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്, ലൈഫ് മാറി മറിയുന്ന രീതിയിലുള്ള ഒരു ചേഞ്ച് അല്ലെ ഒരു സിറ്റുവേഷൻ അവർക്ക് വരാൻ പോകുന്നു. അത് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ മുന്നോട്ട് പോകുന്തോറും വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിലത്തെ ഒരു സിറ്റുവേഷനിൽ കറണ്ട് അവരുടെ എനർജി എന്ന് പറയുന്നത് അവർ വളരെ വിഷമത്തിലാണ്. അതിന് പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് അവരുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങളിലേക്കാണ് വരുന്നതായിട്ട് കാണിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെട്ട ആ ഒരു അവസ്ഥ അവരെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്. മുന്നോട്ടുള്ള അവസ്ഥയിൽ അവരുടെ ശ്രദ്ധ കൂടുതലും നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ട് പിരിയുകയോ അല്ലെ വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ ഈഗോ ക്ലാഷോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോയിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കാം. അതായിരിക്കാം നിങ്ങൾക്കിടയിൽ ഈ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ വന്ന, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ആകാം. എന്ത് തന്നെയായാലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇനിയും ഭാവിയിലെ ശ്രദ്ധ നിങ്ങളിലേക്ക് ആ വ്യക്തിയുടെ വരുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം ആ വ്യക്തി വേദനയിലാണ്. ആ വേദന കൂടുതലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് ആ വ്യക്തി കൂടുതൽ വേദനിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള വ്യക്തികളായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്ട് ആയി വരുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധം നിങ്ങളെ വളരെയധികം മുറിവേൽപ്പിച്ചു പോയിട്ടുള്ള ഒരു ബന്ധവുമായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് ഇനി ഒരിക്കലും ഇനിയൊരു റീയൂണിയനോ റീകൺസിലേഷനോ ഒന്നും സാധ്യമാകുമെന്ന് നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല.
അത് ഈ ഒരു എന്താ പറയുക കണക്ഷൻ വരാനുള്ള കാര്യം, അല്ലെ ഈ വ്യക്തിയെ വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഡിവൈൻ കണക്ഷൻ ആണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പോലും പരസ്പരം അറിയാതെ പരസ്പരം അട്രാക്റ്റഡ് ആയതും ഇപ്പോൾ ഈ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നതും എന്നാണ് കാണിക്കുന്നത്. അതായത് അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു റീസൺ ഉണ്ട്. അത് നിങ്ങൾ പോലും വിചാരിക്കാതെ സംഭവിക്കുന്നതാണ്. അത് ഡിവൈൻ ആയിട്ടുള്ള തീരുമാനമാണ്. അതേ ആ നിങ്ങളെ എങ്ങനെ കൂട്ടി യോജിപ്പിച്ചോ അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് തമ്മിലുള്ള ബ്രേക്കപ്പ്. അതിനും കാരണം ഡിവൈൻ തന്നെയാണ്. നിങ്ങൾക്കിടയിൽ ഈ ഒരു ബ്രേക്കപ്പ് ഉണ്ടാവുക എന്നുള്ളത് അതും ഡിവൈൻ തീരുമാനമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ ഇപ്പോഴും വെയിറ്റ് ചെയ്ത്, ഇനി എത്ര നാളായി നിങ്ങൾക്കിടയിൽ ഈ ഒരു ഗ്യാപ്പ് വന്നെങ്കിൽ പോലും നിങ്ങൾ നിലവിലത്തെ സിറ്റുവേഷനിലും ഈ ഒരു വ്യക്തിയെ വളരെയധികം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഇനിയിപ്പോ നിങ്ങൾക്ക് തന്നെ വിചാരമുണ്ട്, ഓ ഇനി ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരില്ല എന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ കരുതുന്നെങ്കിൽ പോലും വീണ്ടും നിങ്ങളുടെ ഉള്ളിൽ ഒരു ജ്വാല ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇല്ല ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ വ്യക്തി എൻ്റെ ലൈഫിൽ വേണ്ട, അല്ലെങ്കിൽ ഇനി ഇവരെ ചേർന്ന് പോകാൻ സാധിക്കില്ല, എനിക്കിനി ഇവരുടെ ലൈഫിലെ ഇവരെ എൻ്റെ ലൈഫിലേക്ക് വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവാം. അത് ഞാൻ പറയാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിന്റെ അടിയിലൊക്കെ ചിലരൊക്കെ വന്ന് നമുക്കിങ്ങനെ കമന്റ്സ് ചെയ്യുന്ന കാണാം. ചിലരിടും എനിക്ക് എത്ര കഴിഞ്ഞാലും എന്തൊക്കെയായാലും എനിക്ക് ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വേണമെന്ന്. പക്ഷെ ചിലരൊക്കെ പറയുന്നത് കാണാം വേണ്ട, ഇവരെ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങളുടെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് അവരെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇത്തരം വീഡിയോ കാണരുത്. നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം ആ ഒരു വ്യക്തിയെ വേണ്ടാന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നു, എന്നാൽ ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുകയും ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇതിലെ പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഒരു പ്രപഞ്ച നിയമം, അല്ലെ യൂണിവേഴ്സിന്റെ സത്യം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ പാർട്ട്ണറിനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്റ്റഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അത് യൂണിവേഴ്സിന്റെ നിയതിയുടെ ഒരു തീരുമാനമാണ്, അതല്ല യൂണിവേഴ്സിന്റെ ഒരു പ്രപഞ്ച സത്യമാണത് എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഇനിയിപ്പോ ഇവരുടെ ഒരു അടുത്ത ലൈഫിന്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇവരുടെ ലൈഫിൽ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള ഒരു സമ്മിശ്ര അനുഭവങ്ങളുടെ ഒരു കാലത്തിൽ കൂടിയാണ് ഇവർ കടന്നു പോകാനായിട്ട് പോകുന്നത്. ഇവർക്ക് ഇവരുടെ ലൈഫിലെ പല എന്താ പറയുക വളർച്ചാ ഘട്ടങ്ങളും ഉണ്ടാകുന്നത്. അതായത് ഇവർക്ക് സാമ്പത്തികമായിട്ടായാലും കരിയർപരമായിട്ടായാലും ഒക്കെ ഇവർക്ക് ഉയർച്ച ഉണ്ടാവുന്നുണ്ട്, അല്ലെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അനുഗ്രഹങ്ങളൊക്കെ ഇവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും ഇവരുടെ ലൈഫിൽ നേടിയെടുക്കാനും ഒക്കെ ഇവർക്ക് സാധിക്കുന്നുള്ള ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതൊക്കെയാണ് ഇവരുടെ ലൈഫിലേക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അതേപോലെ തന്നെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ വീടില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്കൊരു വീട് വെക്കാനോ പുതിയൊരു വീട് വാങ്ങിക്കാനോ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാനോ ഒക്കെയുള്ള യോഗം കാണുന്നുണ്ട്. പക്ഷേ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിലേക്ക് ഇവർ സ്വന്തമാക്കുമ്പോഴും ഇവർ മെന്റലി ഒത്തിരി ഡൗൺ ആയി പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ ഇവർക്ക് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻസ്. ഇപ്പോൾ നമ്മൾ ഈ വ്യക്തി ഇറങ്ങിത്തിരിക്കുന്ന ഒരു കാര്യത്തിന് ഒരു സാധാരണ എല്ലാവരും ചെയ്യുമ്പോൾ അതിനകത്തൊരു 100% മതി എന്നുണ്ടെങ്കിൽ ഇവർ 120 എടുത്താൽ പോലും അത് എന്താ പറയുക, അതൊരു സക്സസിലേക്ക് എത്തിക്കാൻ പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ സാധാരണ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ട ഒരു സാഹചര്യം, അതാണ് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നു എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവരെ വളരെയധികം മെന്റലി സ്ട്രെസ്ഡ് ആക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, ഒരു സാധ്യതയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലും ഒക്കെ ആയിട്ട് ഇവർക്ക് തമ്മിൽ ക്ലാഷസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കണം. ആരെങ്കിലും ഒക്കെ ആയിട്ട് വഴക്കോ പ്രശ്നങ്ങളോ അത് കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടാവും. അതൊരു പക്ഷേ തീർച്ചയായിട്ടും ഇവരുമായിട്ട് അടുത്തിടപഴകുന്ന ആൾക്കാരായിരിക്കും. ഒരു പക്ഷേ കുടുംബാംഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ആരും ഇവരുമായിട്ട് അടുത്തിടപഴകുന്ന ആരെങ്കിലും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന, അത് കൂടുതലായിട്ട് സംഭവിക്കുന്ന അവരുടെ ഈ ഒരു മെന്റൽ സ്ട്രെസ് കൊണ്ടാണ്. അവർ മാനസികമായിട്ട് വളരെയധികം സമ്മർദ്ദം അനുഭവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെയുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു മാനസിക സംയമനം കൈവരിക്കുക, അല്ലെങ്കിൽ മാനസിക സംയമനം പാലിക്കുക എന്നുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പൊ ഈ കാണുന്ന വ്യക്തികളാണെങ്കിലും ഒന്ന് മാനസിക സംയമനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാവുന്നത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് നിങ്ങളെ മുന്നോട്ട് പോകാൻ, നിങ്ങളുടെ ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാത്ത അല്ലെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്ന ആൾക്കാരുമാവാം. പക്ഷെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എത്ര തിരക്കിനിടയിലും നിങ്ങളെ ഓർക്കുന്നുണ്ട്. ആ ഓർമ്മകൾ ഇവരിലേക്ക് വരുത്തുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ടബോധവും സങ്കടവും ഒക്കെ ഇവരിലെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ നഷ്ടപ്പെട്ട ആ ഒരു അവസ്ഥ ഈ വ്യക്തിക്ക് വളരെയധികം വേദനയും ദുഃഖവും തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ഏതൊരു മേഖലയിലായാലും അവർ ചെയ്യുന്ന ഏതൊരു മേഖലയിലായാലും അല്ലെ അവരുടെ എഫേർട്ട് എടുക്കേണ്ട ഏതൊരു സാഹചര്യങ്ങളിലും ആയാലും അവർക്ക് അവരുടെ ഒരു മാക്സിമം സാധ്യത പ്രയോജനപ്പെടുത്തേണ്ട അല്ലെങ്കിൽ വിനിയോഗിക്കേണ്ട ഒരു സാധ്യതയാണ് വരുന്നത്, ഒരു അവസരമാണ്, സമയമാണ് വരുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനെ ഏറ്റവും കൂടിയ അവരുടെ ഒരു പാഷൻ എന്നോണം അല്ലെങ്കിൽ ഏറ്റവും കൂടിയ എനർജിയോട് കൂടി അത് അവരതിനെ നേരിടുന്ന അല്ലെ ഫേസ് ചെയ്യുന്ന അല്ലെ കൈകാര്യം ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾ, അതെങ്കിൽ നിങ്ങൾ ഒരു കുടുംബം കൊണ്ടുപോകുന്ന പുരുഷനോ സ്ത്രീയോ ആരാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഒപ്പം കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന്റെ ഒരു എനർജിയോട് കൂടി അത് ആഗ്രഹിച്ച് ചെയ്യുന്ന ആ രീതിയിൽ ചെയ്യുന്ന വ്യക്തിയൊക്കെയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്.
അതുപോലെ ഇവര് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നഷ്ടമായി പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ മോഷണം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ, ചീറ്റിങ് അനുഭവപ്പെടുന്ന ഒരവസ്ഥ. അതായത് ഇവരുടെ ജീവിതത്തിൽ ഇവർ വിലപിടിപ്പായിട്ട് കാണുന്ന എന്തോ ഒരു വസ്തുവോ വ്യക്തിയോ സാഹചര്യമോ എന്തുവായാലും അത് ഇവർക്ക് നഷ്ടപ്പെടുന്ന, ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇവർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരൊരുപാട് ചിലപ്പോൾ ട്രസ്റ്റ് ചെയ്തിരുന്ന ഒരു സാഹചര്യമായിരിക്കാം, ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം ഡിസ്ട്രക്ഷൻ ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തി പ്രതീക്ഷിക്കാതെ ഈ വ്യക്തിക്ക് ലൈഫിൽ ഒരു അടി കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു തകർച്ച സംഭവിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ ഇവര് വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ വാഹനങ്ങളായാലും ഒക്കെ വളരെ ശ്രദ്ധിച്ചു മാത്രം കൈകാര്യം ചെയ്യുക. ഇനി എന്തെങ്കിലുമൊക്കെ വയ്യാഴികകളോ അസുഖങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് സാരമില്ല പോട്ടെ എന്ന് വെച്ച് നീളം തള്ളി കളയാതെ എത്രയും പെട്ടെന്നൊരു വൈദ്യസഹായം തേടുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ ബുദ്ധിമുട്ടായി വരുന്ന ഒരു സാഹചര്യവും കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു നിസാരമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു രോഗാവസ്ഥയെ കൂടിയ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നീട്ടി വെക്കാതെ ഉടനെ ഒരു വൈദ്യസഹായം തേടുക കേട്ടോ. അതേപോലെ തന്നെ ഈ വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിനോടകം തന്നെ പല ആൾക്കാരും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ നിങ്ങളുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടാവും. കാരണം അത്രത്തോളം അവരിപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അല്ലെ അവരുടെ ഫ്യൂച്ചർ ലൈഫിൽ വരും. അങ്ങനത്തെ സിറ്റുവേഷനാണ് അവരുടെ ലൈഫിലേക്ക് വരുന്നത്. അതായത് അവരുടെ ലൈഫിൽ പല പ്രശ്നങ്ങളെ ഞാനിപ്പോൾ പറഞ്ഞു, പല പ്രശ്നങ്ങളെ അവർക്ക് നേരിടേണ്ട ഒരു സാഹചര്യം വരാം. അപ്പൊ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ആകാൻ പോകുന്നത് നിങ്ങളാണ് എന്ന് ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതായത് അവരുടെ രോഗത്തിനുള്ള മെഡിസിൻ എന്ന് പറയുന്നത് നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി എത്ര അകൽച്ചയിലാണെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. കാരണം അവരുടെ ആ വേദനയ്ക്കുള്ള മെഡിസിൻ അല്ലെ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളാണ്. അതേസമയം അതേപോലെ തന്നെ നിങ്ങൾ ബന്ധത്തിലായിരുന്ന സമയത്ത് ഈ വ്യക്തിക്ക് വളരെയധികം ഹെൽപ്പുകൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ മെന്റലി ഈ വ്യക്തിക്ക് വളരെ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ട്. പല സാഹചര്യങ്ങൾക്കൊക്കെ ഈ വ്യക്തിക്ക് വേണ്ട അഡ്വൈസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതുപോലെ ഫിനാൻഷ്യലി ഈ വ്യക്തി ഹെൽപ്പ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ പല ആൾക്കാരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന, നിങ്ങളല്ല ആ ഒരു വ്യക്തി പല ആൾക്കാരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ആൾക്കാരെ മനസ്സിലാക്കാൻ അത്ര നിങ്ങളെപ്പോലെ കഴിവില്ലാത്ത ഒരു വ്യക്തിയോ ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ മറ്റൊരാളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാവുകയും ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് നിങ്ങളെന്ന് പറയുന്നത് അറിവുള്ള ഒരു വ്യക്തിയാണ്, അല്ലെ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ഏത് പ്രശ്നത്തിനും സൊല്യൂഷൻ ഉണ്ടാവും, മെഡിസിൻ ആണ് നിങ്ങൾ എന്നൊക്കെ അവർ കരുതുന്നതായിട്ട് മനസ്സിലാവുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളിനി എത്ര അകലത്തിലേക്ക് പോയാലും വീണ്ടും നിങ്ങൾ പരസ്പരം അട്രാക്റ്റഡ് ആവുകയും നിങ്ങൾ വീണ്ടും ബോണ്ടിങ്ങിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
അതായത് ഈ ഒരു സമയങ്ങളിൽ, അതായത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന ആ ഒരു സമയങ്ങളിൽ ഈ പേഴ്സൺ വളരെയധികം റൊമാൻറ്റിക് ആവുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിങ്ങളിലെ ഓർമ്മകൾ വന്ന് ഈ വ്യക്തിക്ക് നിറയുന്നു. അതുപോലെ തന്നെ ഈ ലൈഫിന്റെ പല പ്രോബ്ലംസ് വരുന്നു. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഈ വ്യക്തിക്ക് വന്നേ മതിയാവൂ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വ്യക്തി എന്തെങ്കിലും ഒരു തോടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പേടിച്ചോ, അല്ലെങ്കിൽ അവനവന്റെ തന്നെ ചിന്താഗതിയിൽ പേടിച്ചോ, അല്ലെങ്കിൽ ആങ്സൈറ്റിയോട് കൂടിയോ ഒക്കെ നിന്നിരുന്നുവെങ്കിൽ ആ ഒരു ഷെല്ലിനെയൊക്കെ പൊട്ടിച്ചിട്ട് ഈ വ്യക്തി പുറത്തേക്ക് വരുന്നു. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പേടി ആങ്സൈറ്റിയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട്, അല്ലെ അതിൽ നിന്ന് എനിക്ക് പുറത്ത് കടന്നേ പറ്റൂ എന്നുള്ള സിറ്റുവേഷനിൽ അങ്ങനത്തെ ഒരു കാര്യം ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുകയും ഈ വ്യക്തി പുറത്തേക്ക് വരുന്ന സിറ്റുവേഷനുമാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം ക്ഷമയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന, പക്വതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇനി മുന്നോട്ടുള്ള സമയത്ത് ഈ വ്യക്തിക്ക് വളരെയധികം ദേഷ്യവും പെട്ടെന്ന് പ്രകോപനപരമായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഒരു ഈർഷ്യ ഉണ്ടാകുന്ന രീതിയിലൊക്കെ സംസാരിക്കാനൊക്കെയുള്ള ഒരു സാഹചര്യം ഈ വ്യക്തിയിൽ ഉണ്ടായേക്കാം. പക്ഷെ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രശ്നങ്ങളാണ് അതിനൊക്കെയുള്ള കാരണമായിട്ട് വരുന്നത്. പക്ഷെ ഈ വ്യക്തിക്ക് ഇനിയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ സ്പിരിച്വൽ വേയിലേക്ക് ഈ വ്യക്തി വരേണ്ടതായിട്ടുണ്ട്. കുറച്ചുകൂടെ സ്പിരിച്വൽ വേയിലേക്ക് ഈ വ്യക്തി മുന്നോട്ട് വരിക. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈഫിൽ വളരെ കുറച്ചുകൂടി സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരാം. ഇവർക്ക് ഒരു ഇന്നർ പീസ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ ദൈവികതയിലേക്ക്, ഡിവൈനിലേക്ക് കുറച്ചുകൂടി കടന്നു ചെല്ലുക, ആ ഒരു കാര്യത്തിൽ കുറച്ചുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയുന്നത്. അതായത് അവരുടെ ലൈഫിന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണ് നമുക്കിവിടെ ഇത് കാണാനായിട്ട് സാധിക്കുന്നത്. ഒത്തിരി സിറ്റുവേഷൻസിനെ കുറിച്ച്, കാര്യങ്ങളെ കുറിച്ച്, വ്യക്തികളെ കുറിച്ചൊക്കെ അറിയാനും പഠിക്കാനും അല്ലെ ഓരോ വ്യക്തികളെ മനസ്സിലാക്കാനും പറ്റുന്ന ഒരു സമയമാണ് ആ വ്യക്തിയുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അതായത് ആ വ്യക്തി ലൈഫിൽ പല കാര്യങ്ങളും ശരി എന്ന് കരുതിയിരുന്ന അത് തെറ്റായി പോയി എന്നും തെറ്റാണെന്ന് കരുതിയിരുന്നത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കാൻ പോകുന്ന ഒരു സമയം ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ജീവിതത്തിന്റെ ആ ഒരു എന്താ പറയുക ഇന്നർ പീസ് എന്താണെന്ന്, അല്ലെങ്കിൽ അതിന്റെ ഒരു പൊരുൾ എന്താണെന്നൊക്കെ ഈ വ്യക്തി സ്വയം തേടി മനസ്സിലാക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ആ വ്യക്തി വരുന്നു. കാരണം അത്രത്തോളം ആ വ്യക്തിയുടെ ലൈഫിൽ എന്താ പറയുന്നത് വളരെയധികം നല്ല കാര്യങ്ങളും അതോടൊപ്പം തന്നെ വളരെയധികം എന്താ പറയുക സ്ട്രെസ്ഫുൾ സിറ്റുവേഷനും വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളിനി എത്ര ദൂരേക്ക് പോയാലും നിങ്ങളെ തമ്മിൽ പരസ്പരം പിടിച്ചിങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് കൂട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഒരു കാലത്തും പിരിഞ്ഞു പോകാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് പരസ്പരം എപ്പോ ഒരാവശ്യം വരുന്നോ അത് നിങ്ങളുടെ സോളുകൾക്ക് പരസ്പരം അറിയുകയും നിങ്ങൾ പരസ്പരം കോണ്ടാക്ട് ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ചലിക്കാൻ വയ്യാത്ത സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണും ഒക്കെ മൂടിക്കെട്ടി കൈയും എല്ലാം ബന്ധനാവസ്ഥയിലായിരുന്ന ഒരു സ്ഥിതിയിലായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു ഷെല്ലിനകത്തായിരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഉണ്ടായിരുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തി നേരിടേണ്ടി വരുന്ന സ്ട്രഗിൾസ്, ഫേസ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, നേരിടേണ്ടി വരുന്ന ഒബ്സ്റ്റക്കിൾസ്, അങ്ങനെ പല കാര്യങ്ങളെ ആ വ്യക്തി തരണം ചെയ്യേണ്ടതുകൊണ്ട് തന്നെ അതിനൊക്കെ അവർക്ക് മരുന്നാകുന്ന ഒരു വ്യക്തി നിങ്ങളാണെന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ ഈ ബന്ധനാവസ്ഥയൊക്കെ ഇവർ പൊട്ടിച്ചെറിഞ്ഞിട്ട് അല്ലെ ആ ഒരു ഷെല്ലിനുള്ളിൽ നിന്ന് ഇവരെ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ആണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരണമെന്ന് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്കിപ്പോൾ ഏറ്റവും സാന്ത്വനമാകാൻ കഴിയുന്ന ഒരു വ്യക്തി നിങ്ങളാണ്. അവരുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ അവർക്ക് കണ്ടെത്തി കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ കഴിയുന്ന ഒരു വ്യക്തി നിങ്ങളാണെന്ന് മനസ്സിലാക്കി ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിംഗ് നമുക്ക് ഇവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിംഗുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.